Lay's challenge.
ഇവിടെ അഞ്ച് കളറ് ലേസ് വെച്ചിട്ടുണ്ട്. ആ ലേസിന് ഒരെണ്ണം എടുത്ത് കഴിക്കുക. എന്നിട്ട് അത് ഏത് കളറ്, ഫ്ലേവർ അല്ല, ആ പാക്കറ്റിന്റെ കളറ് പറഞ്ഞാൽ മതി. ആ പാക്കറ്റിന്റെ കളറ് പറയാ.
അവർക്കൊരു പോയി.
ഓക്കെ, അല്ല, ഒരു അപ്പോൾ ഒരു ഒരാൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ അയാൾ ഫുള്ള് അഞ്ച് പാക്കറ്റും ടേസ്റ്റ് ചെയ്തിട്ട് എത്ര എണ്ണം ശരിയായിട്ട് പറഞ്ഞോ അത്രയും പോയിന്റ് ആണ് ഒരാൾക്കുള്ളത്. ഓക്കെ, ഒരാൾക്ക് ഒരു ചാൻസേ ഉള്ളൂ. ആ, അപ്പൊ ഫസ്റ്റ് അക്കു പോരെ, അക്കു പോരെ. ആ, അക്കു ടേക്ക് വൺ. ഹൈ, ഉം. അക്കു കളിക്കാനില്ല, അക്കു എടുത്തോട്ടെ, കുഴപ്പമില്ല. ആ, മോനെടുത്തോ, എടുത്തോ.
അമ്മ ഇതേത്?
ഉം. ഇത് ഏത് കളറാ? ആ ശരി, ഏത് കളറാ?
ഞാൻ
അത് കാണാണ്ട് പറയണ്ടേ?
അമ്മ, ഞാൻ
ചെയ്തു.
അടുത്ത ആദി.
ഓക്കെ, ഇനി ഇവിടെ ഇരുന്നോ വല്യമ്മയുടെ അടുത്ത്.
അയ്യോ, എന്റെ ഓക്കെ,
നോ, അങ്ങ് തിരിച്ച് അതിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്ത്.
കാണുന്നുണ്ട്.
ഇല്ല. ആ ആ, അത് ഫസ്റ്റ്.
അതിന്
അത് ഏത് കളറാന്ന് പറയണേ കഴിച്ചിട്ട്.
ഓറഞ്ച്.
അടുത്തത് എടുത്തോ. അത് കഴിച്ച് തീർത്തിട്ട് അടുത്തെടുത്തോ.
അതെന്താ?
അല്ല, അതല്ല, അതല്ല, എടുത്ത കൈ വെക്ക. ആ, ഉം.
അമ്മ,
അക്കു മാറിക്ക. ആ
ഒരെണ്ണെടുക്ക്.
ആ
ഗ്രീന്.
ഉം, അടുത്ത എടുത്തോ. വായല കഴിഞ്ഞിട്ട് അടുത്തത്. ആ, എടുത്തോ, എടുത്തോ, എടുത്തോ. കുറച്ചും കൂടെ ബാക്കിൽ. അല്ല, ഇപ്പുറത്ത്, ഇപ്പുറത്ത്, ഇപ്പുറത്ത്. ആ, അത് തന്നെ. ആ.
യെല്ലോ.
ഉം, അത് കഴിച്ച് കഴിഞ്ഞെങ്കിൽ അടുത്ത എടുത്തോ.
അടുത്ത എവിടെയല്ലേ?
കുറച്ച് നീങ്ങ, റൈറ്റിലോട്ട് നീങ്ങ. ആ, അത് തന്നെ, അത് തന്നെ. ആ, ഒരെണ്ണം എടുക്ക്.
ഞാൻ എടുത്തത് തന്നെയാണോ പിന്നെ എടുത്ത?
അല്ല,
ഒരു മിനിറ്റ്. പറ. റെഡാ?
അല്ല,
അല്ലേ?
അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
എവിടെ?
ആ, കുറച്ചും കൂടെ റൈറ്റിലോട്ട് നീങ്ങ.
ഇങ്ങോട്ടാ?
ആ, താഴെ, താഴെ. ആ, ആ അത് സാരമില്ല, ഒരെണ്ണം എടുത്ത് കഴിക്കാം, ബാക്കി നമുക്ക് അതിനകത്തേക്ക് ഇടാം.
അങ്ങനെയല്ല.
വേണ്ട.
അമ്മ,
ഞാൻ ചീറ്റ് ചെയ്യൂല.
റെഡ്.
ആ
ഓക്കെ, അത് മതി.
സ്കോറൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇനി പാറുവിന് കെട്ടിക്കോ.
കുഴപ്പമുണ്ട് ഞങ്ങൾക്ക്.
ഉം.
മറ്റേ റെഡില്ലേ, അതിന് ടേസ്റ്റ് അറിഞ്ഞൂടാ.
അയ്യോ അത്ര പറഞ്ഞാ മതി.
അതോ
അയ്യോ എന്തൊരു നിഷ്കളങ്കനായ.
ഇതെത്രയാ? കുറച്ചും കൂടി ടൈറ്റ്. ഒരു മിനിറ്റ്, ഇതെത്രയാ?
ഒരു ചേച്ചി ടൈറ്റാ.
ഉണ്ട് മാറാൻ.
മതി മതി.
മതി. നിക്ക്. നമ്പർ വായിക്ക്.
ആ എടാ അവനെ അക്കു അപ്പു പാറുവിനെ ഇപ്പുറത്തേക്ക് നീക്കി നിർത്ത്. കയ്യോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്ക് നീ.
ഇതെത്രയാ? ഇത് പത്ത്.
ഉം.
ആ, with the blue one again. Blue.
അടുത്തെടുക്ക,
അടുത്തെടുക്ക്. റെഡ്.
അടുത്തെടുത്തോ. നിനക്ക് കൈ വെച്ചെടുത്തല്ലോ.
പച്ച.
ഉം അടുത്തെടുത്തോ. വായിൽ കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അറിയില്ല.
ഇത് മഞ്ഞ.
ഉം.
മഞ്ഞ. അതല്ല, അതല്ല, ഇവിടെ ഇവിടെ. മഞ്ഞ വേണം, മഞ്ഞ. അമ്മ, this is really much മഞ്ഞ.
വേണ്ട.
Yes, at last I will eat it. I and Akku eat it.
അവിടെ പോയി.
ഇത് നീല. കഴിഞ്ഞ. One, two, three.
എടുത്തോ. അല്ല അല്ല, കുറച്ചും കൂടെ ലെഫ്റ്റ്. ആ ആദ്യം മാറിക്ക്, എന്നിട്ട്
പച്ച.
Okay, ആ, പച്ച പച്ച പച്ച.
അടുത്തെടുക്ക്. ആദ്യം മാറിക്കോ.
പച്ച.
Tissue not
മഞ്ഞ. കഴിക്കത്, അല്ലെങ്കിൽ
അതല്ല, ആ
നോക്കി അധികം എടുക്കൂല. ഏതാ?
ആദ്യം അവിടെ പോയി നിന്നോ.
ഗ്രീൻ.
ഒന്നുകൂടെ എടുക്കാൻ പറ്റില്ല.
ഏതാ പറ?
ഓറഞ്ച്.
അതല്ല അതല്ല അതല്ല.
ആദ്യം അവിടെ പോയി നിന്നോ, അപ്പച്ചാന്റെ കൂടെ പോയി നിന്നോ.
ഇത് വേടായി.
രണ്ട്.
ആ, അടുത്തത് എനിക്കെന്താ? എനിക്ക് കിട്ടിയില്ല.
അതൊക്കെ തരാം ലാസ്റ്റ്, ഇത് ഇതൊന്ന് കഴിക്കേ.
കഴിക്കുന്നു തീർക്കും. അതല്ല അതല്ല. ആ, ഇട്ടോ. അയ്യോ, ഒരെണ്ണം എടുക്കണേ. ഇതെന്തോ ഇങ്ങനെ മനസ്സിലായി.
അവസാനം ബ്ലൂ അല്ലേ?
ഊരാ, എന്റെ
ഊരിക്കോ. അപ്പൊ ഞാൻ വിജയിനെ പ്രഖ്യാപിക്കട്ടെ.
Can I eat some?
മൂന്ന് പോയിന്റുകളായി. ആരാ വിന്നറ്?
ആദി.
ആരാ ആദ്യത്തെ winner?
Ammini.
ഏ?
Paru.
Ammini is the winner with three points.
അപ്പന്റെ അപ്പ
അപ്പുന്റെ ആകെ മഞ്ഞയും ബ്ലൂ മാത്രമേ റെഡി ആയുള്ളൂ.
ആ, ഉണ്ട്. ഇപ്പൊ എന്റേതോ?
ആദ്യയുടെ.